വഖഫ് ഭേദഗതി ബില്ലിലെ ചർച്ചയ്ക്കിടെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിലുള്ള വാക്കുപോര് വലിയ ചർച്ചയായി. അങ്ങനെ ഒരിക്കൽ കൂടി നാടകീയ രംഗങ്ങൾക്ക് രാജ്യസഭ വേദിയായി. വഖഫ് ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച ബ്രിട്ടാസ് BJP ബെഞ്ചിൽ എമ്പുരാനിലെ മുന്നയുണ്ടെന്നും വിമർശനമുയർത്തി. തൃശൂരിന് ഒരു തെറ്റ് പറ്റിയെന്നും അധികം വൈകാതെ കേരളം ആ തെറ്റ് തിരുത്തുമെന്നും ബ്രിട്ടാസ് പറഞ്ഞുവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാറി മാറി രാഷ്ട്രീയ പാർട്ടികളെ പരീക്ഷിച്ചിട്ടുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശൂർ. 1952-ൽ കോൺഗ്രസിനെ പിന്തുണച്ച മണ്ഡലം. 1957 മുതൽ 1980 വരെ CPM-നാണ് കൈക്കൊടുത്തത്. 2019-ൽ തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി എത്തിയെങ്കിലും തൃശൂർ BJPക്ക് എടുക്കാൻ സാധിച്ചില്ല. 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥിയായി വിജയമുറപ്പിച്ചു. തൃശൂരിൽ 74,686 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ഒന്നാമനാകുന്നത്. 4,12,338 വോട്ടുകളാണ് സുരേഷ് ഗോപി നേടിയത്. ആ വിജയത്തെയാണ് ജോൺ ബ്രിട്ടാസ് MP തൃശൂരിലെ ജനങ്ങൾക്ക് പറ്റിയ അബദ്ധമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ തൃശൂരിലെ BJP അക്കൗണ്ടും പൂട്ടുമെന്ന് CPM MPയും അഭിപ്രായപ്പെട്ടു. ഇതോടെയാണ് സുരേഷ് ഗോപി മറുപടിയുമായി രംഗത്തെത്തിയത്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തന്റെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ച ബ്രിട്ടാസിനെതിരെ കടുത്ത ഭാഷയിലായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമയും ഓർമ്മിപ്പിച്ച സുരേഷ് ഗോപി എമ്പുരാൻ സിനിമയിൽ മാറ്റം വരുത്താൻ സെൻസർ ബോർഡ് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നും വിവരിച്ചു. എമ്പുരാൻ സിനിമയുടെ നന്ദി കാർഡിൽ നിന്ന് പേര് ഒഴിവാക്കിയത് താൻ ആവശ്യപ്പെട്ടിട്ടാണെന്നും നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. സിനിമയ്ക്ക് നേരെയുള്ള ഒരു തരത്തിലുമുള്ള സമ്മർദ്ദവും ഉണ്ടായിട്ടില്ലെന്നും രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് യാതൊരു സമ്മർദ്ദവും നേരിടേണ്ടി വന്നിട്ടില്ല. അതിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയത് നിർമ്മാതാക്കൾ അവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തതാണ്. എന്റെ പേര് ക്രെഡിറ്റിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞ് നീക്കം ചെയ്യിപ്പിച്ചതാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്നും രാജ്യസഭയിൽ സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. എമ്പുരാനെ കുറിച്ച് സംസാരിക്കുന്നവർ TP 51 release ചെയ്യാൻ ധൈര്യം കാട്ടുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. വഖഫിന്റെ ABCD പോലും BJPക്ക് അറിയില്ലെന്നും രാജ്യത്തിന് എന്ത് സന്ദേശമാണ് ഈ ബിൽ നൽകുന്നതുമെന്നാണ് ബ്രിട്ടാസ് രാജ്യസഭയിൽ ചോദിച്ചത്. മുനമ്പം വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്. ഇനിയും പൊള്ളും, അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കുമെന്നും ബ്രിട്ടാസിനോടായി സുരേഷ് ഗോപി പറഞ്ഞു. ഈ രാഷ്ട്രീയ പാർട്ടി 800ഓളം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയിട്ടുള്ളത്. അവരുടേത് കൊലപാതക രാഷ്ട്രീയമാണ്. മുനമ്പത്ത് 600ഓളം കുടുംബങ്ങളെ ചതിയിൽപ്പെടുത്തിയിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ മുക്കുകയല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങളെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികർ നേരിട്ട ആക്രമണത്തിലെയും വഖഫിലെയും ചോദ്യത്തോടാണ് സുരേഷ് ഗോപി ഇപ്പോൾ ക്ഷുഭിതനായി മാധ്യമങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് സൗകര്യമില്ല ഉത്തരം പറയാനെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ന്യൂനപക്ഷങ്ങൾക്കെതിരെ കേരളത്തിലും അക്രമം നടക്കുന്നുണ്ട്. ജബൽപൂരിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി നടപടിയെടുക്കും എന്നായിരുന്നു സുരേഷ് ഗോപി ക്ഷുഭിതനായി സംസാരിച്ചത്.
ഒരു സീറ്റ് പൂട്ടിക്കുമെന്ന് ബ്രിട്ടാസ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അതിലെ ഒരക്ഷരം മാറ്റണമെന്നും സുരേഷ് ഗോപി മറുപടി നൽകി. മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ സൗകര്യമില്ല, അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി വെച്ചാൽ മതിയെന്നും സുരേഷ് ഗോപി തട്ടിക്കയറി. അതേസമയം ഇരുവരുടെയും പ്രസംഗം ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തെളിയിച്ചിരിക്കുകയാണ്.